ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സ്കൂൾ തല മത്സരങ്ങളുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം നടന്നു. തൈക്കാട്ടുശ്ശേരി MDUP സ്കൂളിൽ നടന്ന മത്സരങ്ങൾ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് സ്കൂൾ തല മത്സരങ്ങളുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം തൈക്കാട്ടുശ്ശേരിയിൽ നടന്നു. തൈക്കാട്ടുശ്ശേരി MDUP സ്കൂളിലായിരുന്നു ആദ്യ മത്സരം നടന്നത്. സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. മാർക്കറ്റിംഗ് മാനേജർ ഗോപൻ നമ്പാട്ട് പദ്ധതി വിശദീകരിച്ചു. ന്യൂസ് എഡിറ്റർ ലെനി ജോസഫ് അധ്യക്ഷനായി. അക്ഷരമുറ്റം ജില്ലാ കോർഡിനേറ്റർ ജി ശ്യാംകുമാർ സ്വാഗതം പറഞ്ഞു. ചേർത്തല സാന്ത്വനം Pain and Palliative Society Secretary B Vinod, Thaikkattussery സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുകുന്ദൻ നായർ, പ്രഥമാധ്യാപിക ഇൻചാർജ് K Sindhu, N Naveen, D Vishwambharan, Pushkaran, P G Harikumar, C Salja, P Thilakan, Dinoop എന്നിവർ സംസാരിച്ചു. അക്ഷരമുറ്റം സബ് ജില്ലാ കോർഡിനേറ്റർ വിഷ്ണു വി നായർ നന്ദി പറഞ്ഞു.